ലിവർ, ബീഫ്, കൂന്തള്, പിന്നെ ഓയിസ്റ്റർ മുരുന്ന്, ചിക്കൻ വരട്ടിയത്, പിന്നെ കല്ലുമ്മക്കായ്, ചെമ്മീൻ, പിന്നെ ഐക്കോറ, സ്രാവ്, സൂത, പിന്നെ ഫിഷ് നല്ല സ്പെഷ്യൽ അമൂറ് വരുന്നുണ്ട്, പുന്നാര വരുന്നുണ്ട്, മാന്ത വരുന്നുണ്ട്.
പുന്നാര അല്ലേ? ഇത് പുന്നാര മീൻ മീൻ ആണ്. പുന്നാര എന്ന് പറഞ്ഞ മീനാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് ഐക്കൂറയാണ്. ഐക്കൂറ മത്സ്യം ഫ്രൈ ചെയ്തിരിക്കുകയാണ്.
നമസ്കാരം. ഉച്ചയൂണിനൊപ്പം അടിപൊളി സീ ഫുഡ് ഐറ്റംസ് കിട്ടുന്ന ഒരു കടയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ നേരെ എതിർവശത്തുള്ള shekhar foods. പലതരം മീൻ ഫ്രൈകളും ചിക്കൻ, ബീഫ്, ലിവർ തുടങ്ങി മാംസ വിഭവങ്ങളും ഊണിനൊപ്പം ഇവിടെ കിട്ടും. ഓർഡർ ചെയ്യുന്ന ഫിഷ് ഫ്രൈ അവർ ഒന്നുകൂടി ചൂടാക്കിയാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടോടെയും ഫ്രഷോടെയും കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. ഉച്ചയൂണിനൊപ്പം നാലഞ്ച് വിഭവങ്ങളും പച്ചക്കറിയും മീൻകറിയും ഈ ഊണിനൊപ്പം ഉണ്ടാവും. പന്ത്രണ്ടര ആകുന്നതോടെ കടയുടെ ഉള്ളിലെല്ലാം ഫുള്ളാവും. പ്രത്യേകിച്ച് സിവിൽ സ്റ്റേഷനിൽ വരുന്ന ആൾക്കാരുടെ തിരക്കുണ്ടാവും. ശേഖർ ഫുഡ്സിലെ ഉച്ചയൂണ് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ ഇപ്പോൾ കോഴിക്കോട് സിവിൽ സ്റ്റേഷന് എതിർവശത്തുള്ള shekhar foods എന്ന് പറഞ്ഞ ഹോട്ടലിലാണുള്ളത്. ഇവിടുത്തെ സീ ഫുഡ് വളരെ ടേസ്റ്റ് ഉള്ളതും എല്ലാവരും വന്ന് കഴിക്കുന്നതുമായിട്ടുള്ള ഒരു ഹോട്ടലാണ്.
അച്ചാറ്, നെല്ലിക്ക അച്ചാറ്.
ഇത് നെല്ലിക്ക അച്ചാറ്. ഓരോന്ന് പറഞ്ഞു.
ഇത് ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി.
ആ പച്ചക്കറിയാണ്. ഇത് പച്ചക്കറി വിളമ്പിയിരിക്കുകയാണ്. പച്ചക്കറി മീൻകറി ഉണ്ടല്ലോ. ആ മീൻകറി. ഇത് പച്ചക്കറിയാണ്. പച്ചക്കറിയും മീൻചാറ് ഒഴിച്ചിട്ടുണ്ട്. ഇത്
ഫിഷ് പലതും വരുന്നുണ്ട്. പറഞ്ഞു.
ഫിഷ് വരുന്നുണ്ട്. വെറൈറ്റി ഫുഡ്.
ലിവറ്, ബീഫ്, കൂന്തള്, പിന്നെ ഓയിസ്റ്റർ മുരുന്ന്, ചിക്കൻ വരട്ടിയത്, പിന്നെ കല്ലുമ്മക്കായ്, ചെമ്മീൻ, പിന്നെ ഐക്കോറ, സ്രാവ്, സൂത, പിന്നെ ഫിഷ് നല്ല സ്പെഷ്യൽ അമൂറ് വരുന്നുണ്ട്, പുന്നാര വരുന്നുണ്ട്, മാന്ത വരുന്നുണ്ട്.
മന്ത എന്താ വില?
മാന്ത മുന്നൂറ്റി ഇരുപത് റുപ്യ.
ഇതിന്
അമൂർ അമൂറാണ് എഴുന്നൂറ്റി ഇരുപത് റുപ്യ.
ഐക്കൂറ?
ഐക്കോറ ടു ഹൺഡ്രഡ്. പിന്നെ സ്രാവ് നൂറ്റി അൻപത്, സൂത നയൻറ്റി, ചെമ്മീൻ ടു ഫോർട്ടി.
ചെമ്മീൻ. ഇത് മറ്റേ കല്ല്.
കല്ലുമ്മക്കായ് ഇരുന്നൂറ്റി അറുപത്.
ഇത് ഇത് ലിവർ.
ഇത് നൂറ്റി ഇരുപത് ലിവർ. ലിവർ നൂറ്റി ഇരുപത്.
ഇത്
ബീഫ് വൺ തേർട്ടി, നൂറ്റി അറുപത്.
ഇത്
ഓയിസ്റ്റർ മുറു നൂറ്റി അറുപത്.
ഇതെന്താ വില?
ഇത് അഞ്ഞൂറ്റി ഇരുപത്.
അതിനപ്പം മേടിച്ചാലോ? ഒരെണ്ണം മതിയോ?
This one.
നല്ല നല്ല സ്പെഷ്യൽ ടേസ്റ്റ് മീനാണ്.
ഇത് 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 ഇത്
ഇത് മാന്ത, നല്ല മാന്ത മുന്നൂറ്റി ഇരുപത്.
അതെ, ഇതെത്രയാ?
അത് മതിയോ?
ഇത് അഞ്ച് ഇരുപത്. നല്ല സ്പെഷ്യൽ ഇട്ടാ.
What will be best?
പുന്നാ പുന്നാരം എന്ന് പറയും സ്പെഷ്യൽ പുന്നാരം എന്ന് പറയും.
What will ബെസ്റ്റ്?
ഇത് പുന്നാര മീനോ? അതിനൊരെണ്ണം എടുത്ത് ഒരെണ്ണം ഉണ്ടാക്കിയാൽ പോരെ?
ആ പുന്നാര മീൻ
അത് മതി.
ഒരു പുന്നാരം എടുക്കാം.
ആ, അതിൻ്റെ കൂടെ സവോളയൊക്കെ ഇടണേ.
അത് വേറെ
ആ കയറി എടുക്കാം.
അപ്പൊ ഇതാണോ തരുന്നത്?
പാത്രത്തിൽ കൊടുത്തരിക.
ഇത് വേറെ കൊണ്ടുവരുമോ?
ഇതൊക്കെ ഡിസ്പ്ലേ അല്ല, ഇതൊക്കെ നമ്മൾ ഡിസ്പ്ലേ ആണ്.
ഡിസ്പ്ലേ വേറെ വരും അല്ലേ?
ആ, ഇതൊക്കെ ഡിസ്പ്ലേ ആണ്.
ആ, ചൂടായിട്ട് നല്ല സെറ്റിൽ.
ചൂടായിട്ട് അത്
ആ ആ ഡിസ്പ്ലേ ആണ്.
ആ, അടിപൊളി.
ഓക്കെ.
ആ അതെ.
അതിലുണ്ടായിരുന്നു
ഞാൻ അതിലുണ്ടായിരുന്നല്ലോ. എന്നാ പിന്നെ ഏതാ?
അത് എടുത്തല്ലോ.
അത് മതി, എടുത്തോ ഉണ്ടാക്കുന്നത്.
എടുത്തു കഴിഞ്ഞോ?
ഞാനേ പേരെങ്ങനെ? പേര് ബഷീർ. ഇതിപ്പോ ഏത് മീനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്? പുന്നാര. എന്തൊക്കെയാണ് അതിന്റെ കൂടെ ചേർത്തിരിക്കുന്നത്? പുന്നാര അല്ലേ?
ഓരോന്ന് കഴിച്ചാൽ
മീൻകറിയും പച്ചക്കറിയും മിക്സ് ചെയ്ത് അടിക്കുവാണേ. മസാലയൊക്കെ പാകത്തിന് പാകത്തിനേ ഉള്ളൂ. ഇത് സോയാബീൻ്റെ ഒരു കറിയാണ്, സോയാബീൻ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത ഐറ്റം ഇത് ബീറ്റ്റൂട്ട് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു തോരൻ, നെല്ലിക്ക അച്ചാർ. ഇത് പുന്നാര മീൻ മീൻ ആണ്. പുന്നാര എന്ന് പറഞ്ഞ മീനാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നന്നായിരിക്കുന്നു.
ഒന്നോടെ ചേർന്ന് മിക്സ് ചെയ്ത് വെക്കും.
ഇത് ചോറിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ പോവാണ്. ആ പച്ചക്കറിയും പച്ചക്കറിയുടെ ചെറിയ വാഴയ്ക്കൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ക്ലാസ് ഗംഭീരം. ചെമ്മീൻ, കടുക്ക, കൂന്തൽ, അയില, ഐക്കുറ തുടങ്ങിയ നിരവധി മീനുകളുണ്ട് ഇവിടെ. നമുക്കിഷ്ടമുള്ള മീൻ സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പുന്നാര എന്ന് പറഞ്ഞ മീനാണ്. പുന്നാര മീൻ ഇതിന് ഒരു അഞ്ഞൂറ്റമ്പത് രൂപ വില വരും. ഈ പുന്നാര മീനിന് അഞ്ഞൂറ്റി അൻപത് രൂപ വിലയുണ്ട്. കോഴിക്കോട് ആ സിവിൽ സ്റ്റേഷന് സമീപമാണ്, നേരെ ഓപ്പോസിറ്റാണ് shekhar foods. ഈ ഹോട്ടലിൽ കോഴിക്കോട് വരുന്നവർക്ക് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുകയും വിസിറ്റ് ചെയ്യുകയും ഇവിടുത്തെ ഫുഡ് കഴിക്കുകയും ചെയ്താൽ നല്ലൊരു അനുഭവമായിരിക്കും. ഇതിൻ്റെ കൂടെ സാലഡ് കിട്ടിയിട്ടുണ്ട്. സാലഡ് പിന്നെ നാരങ്ങയുണ്ട്. നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു പിടുത്തം കൂടി പിടിക്കാം. സാലഡ് സാലഡും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ അരപ്പും ഒക്കെ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. കാണും കാണുമ്പോൾ തന്നെ ടേസ്റ്റ് ആവും. നല്ല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. കിടു കിടു കിടു.
ആ,
ആ, അതുണ്ട്.
ഇത് ഐക്കൂറയാണ്. ഐക്കൂറ മത്സ്യം ഫ്രൈ ചെയ്തിരിക്കുകയാണ്. അതും കൂടി ഇതും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നടു പീസാണേ, നടു പീസ് സാലഡിൻ്റെ കൂടെ ഇട്ട് പിടിക്കട്ടെ. അടിപൊളി സൂപ്പർ വീഡിയോ ഉണ്ട്.
നല്ല ഇതാവും.